പനിനീർ പനിനീർപ്പൂവ് ഞാനൊരു മാൺപിഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചി പ്രകാരം പുഞ്ചിരി കൊള്ളുന്നതിന്തിന് പൂവേനിൻ ചെറു ജീവിതമെത്ര മോശം പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ ഓതിയില്ലു ൊന്നുമോദ്യത്തിനാതങ്കമേശാത്തൊരാപ്രസൂനം എൻ തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു എന്തതിൻ താൽപര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോദിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോ മനെ മാപ്പു നൽകൂ പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകയിൽ എന്തോന്നുമീതേ ചൊൽവാൻ ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല ഏതൊരു മാലിൽ താൻ മർത്തിയർക്കു നിങ്ങളാൽ സ്വീതമാനന്ദം വായിക്കുന്നില്ല പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർമറക്കും ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നെ തന്നകത്തിൽ തന്നറും തീങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണീശ്വരിമാർഗണക്കേ പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു പൂക്കളേ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുക പാർക്കുകൾ നിങ്ങളെൻ ദേവതമാർ പൂക്കളെ പൂക്കളെ നിങ്ങൾ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ